ഹലോ, നമസ്കാരം. സംസ്ഥാനത്ത് മോട്ടോർ വാഹന നികുതി വർദ്ധിപ്പിച്ചു. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും നികുതി കൂടും. എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വർദ്ധിപ്പിച്ചിട്ടുള്ള നികുതി ഏപ്രിൽ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരിക. രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞ പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ പുതുക്കുന്നതിനുള്ള അഞ്ചു വർഷത്തെ നികുതിയിൽ വൻ വർധന വരുത്തിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. മോട്ടോർ സൈക്കിളുകൾക്കും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുൻചക്ര വാഹനങ്ങൾക്കും അഞ്ചു വർഷത്തേക്കുള്ള നികുതി തൊള്ളായിരം രൂപയിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയായി വർദ്ധിപ്പിച്ചു. എഴുന്നൂറ്റി എൺപത് കിലോഗ്രാം വരെയുള്ള മോട്ടോർ കാറുകളുടെ അഞ്ചു വർഷത്തേക്കുള്ള നികുതി ആറായിരത്തി നാനൂറ് രൂപയിൽ നിന്നും തൊള്ളായിരത്തി അറുന്നൂറ് രൂപയായും ആയിരത്തി അഞ്ഞൂറ് കിലോ വരെയുള്ള മോട്ടോർ കാറുകളുടെ നികുതി എണ്ണായിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയായും വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് കിലോയ്ക്കു മുകളിലുള്ള മോട്ടോർ കാറുകളുടെ നികുതി പതിനായിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും പതിനഞ്ചായിരത്തി തൊള്ളായിരം രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് യാത്രക്കാർ യാത്ര ചെയ്യുന്ന കോൺട്രാക്ട് കാരേജുകളുടെ നികുതി മുന്നൂറ്റി അമ്പത് രൂപയും ഇരുപത് പേർ യാത്ര ചെയ്യുന്ന വാഹനങ്ങളുടെ സീറ്റ് ഒന്നിന് അറുന്നൂറ് രൂപയും ഇരുപതിന് മുകളിൽ യാത്രക്കാർ യാത്ര ചെയ്യുന്ന സീറ്റ് ഒന്നിന് തൊള്ളായിരം രൂപയുമായി നിശ്ചയിച്ചിരിക്കുന്നു. മൂന്ന് മാസത്തേക്കാണ് ഈ നികുതി അടയ്ക്കേണ്ടത്. കൂടാതെ സ്ലീപ്പർ ബർത്തുകൾ ഘടിപ്പിച്ചിട്ടുള്ള കോൺട്രാക്ട് കാരേജുകളുടെ നികുതി ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയിരിക്കുന്നു. ഇത്തരം വാഹനങ്ങളിൽ ബർത്തുകൾക്കൊപ്പം സീറ്റുകളും ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ബർത്തിനും ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലും സീറ്റുകൾക്ക് തൊള്ളായിരം രൂപ നിരക്കിലും നികുതി ഈടാക്കും. ഇതര സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾക്ക് സീറ്റ് ഒന്നിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായും നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ഓർഡിനറി പെർമിറ്റുള്ള സ്റ്റേറ്റ് കാരേജ് വാഹനങ്ങളുടെയും ഓർഡിനറി ഫാസ്റ്റ് പാസഞ്ചർ എക്സ്പ്രസ് പെർമിറ്റുള്ള വാഹനങ്ങളുടെയും നികുതിയിൽ കുറവും വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മോട്ടോർ വാഹന വകുപ്പിന്റെ നികുതി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.